ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു നമ്മൾ കളയാനൊക്കെ വെക്കുന്ന പഴമുണ്ടല്ലോ, കറുത്തിട്ട് നമുക്ക് കഴിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള അത് വെച്ചിട്ടുള്ള ഒരു പലഹാരം, ആവിയിൽ വേവിച്ച ഒരു പലഹാരമാണ് ഞാൻ എടുക്കുന്നത്. അങ്ങനത്തെ ഇതാ ഇതേ മാതിരി ചെറിയ പഴം കേട്ടോ, അത് ഇതേമാതിരി നല്ല കറുത്ത പഴം പാകമായത്, അത് ഞാനൊരു നാലെണ്ണം എടുത്തിരിക്കുന്നു. ഇത് ഞാനൊന്ന് ചെറുതാക്കി മുറിക്കട്ടെ. ഇത് ഇതേമാതിരി മുറിക്കട്ടോ. ഞാൻ ഇതാ ഇതേമാതിരി ചെറുതാക്കി ചെറുതാക്കി മുറിച്ചിട്ട് ഞാൻ ഇതൊന്ന് മിക്സിയിൽ അടിച്ച് കൊണ്ടുവരാം. ശർക്കരപ്പാവ് കൂട്ടിയിട്ടാട്ടോ ഞാൻ അടിക്കുന്നത്. ശർക്കര ഉരുക്കി വെച്ചിരുന്ന ആ പാവ് ഇവിടെ ഉണ്ട്, അതെടുത്തിട്ട് ഞാൻ അടിച്ച് കൊണ്ടുവരട്ടെ. പഴവും ശർക്കരയും കൂടെ അടിച്ച് കൊണ്ടുവന്നിരിക്കുന്നേ. ഇനി ഞാൻ ഇതിലേക്ക് അരിപ്പൊടിയാണ് കുറച്ചിട്ട് കൊടുക്കുന്നത്. കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നേ. അതൊന്ന് മിക്സ് ചെയ്യട്ടെ. ഇനി ഇതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി കൂടി ഇട്ട് കൊടുക്കട്ടെ. നമുക്ക് ഏത് പൊടി വേണമെങ്കിൽ എടുക്കട്ടോ. ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. കുറച്ച് ഗോതമ്പ് പൊടി കൂടി എടുക്കട്ടെ. കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിരിക്കുന്നു. ഇനി ഞാനൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇനി ശർക്കരപ്പാവ് പോരെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കുറച്ചും കൂടെ ശർക്കരപ്പാവ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നേ. ഇനി ഞാൻ ഇതിലേക്ക് നാളികേരാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഏലക്കായന്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഒന്ന് നല്ലോണം മിക്സ് ചെയ്യട്ടെ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഏലക്കായന്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെറും ഏലക്കായ പൊടിച്ചാട്ടത്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ നെയ്യിൽ ഇതാക്കിയതാണ് ഇത്. അതും കൂടെ ഇതിൽ ചേർത്ത് ആ നെയ്യ് അടക്കം ഇതിൽ ചേർക്കണ്ടേ. അപ്പം കുറച്ച് നെയ്യ് ഒഴിക്കുന്ന അതിന് പകരം ഞാൻ ഇതിൽ വറുത്തിട്ട് ഇതിട്ടതാട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യട്ടെ.
ഇപ്പം നെയ്യിന്റെയും ഏലക്കപ്പൊടീന്റെ ഒക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊന്നും വേണമെന്നില്ല കേട്ടോ, ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. എന്റെ കയ്യിൽ കുറച്ച് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇട്ടതാട്ടോ. ഇല്ലെങ്കിലും നമുക്ക് ഉണ്ടാക്കാത് നല്ല ടേസ്റ്റാട്ടോ. അത് ഇടാഞ്ഞാലും ഉണ്ടാക്കാം. ഇനി നെയ്യ് വേണമെന്നൊന്നുമില്ല, നെയ്യ് ഇല്ലെങ്കിലും ഇത് ഉണ്ടാക്കാം. ഇത് ആവിയിൽ വേവിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് ഇതേ പരുവത്തിലാണ്, അധികം കട്ടിയും പാടില്ല, അധികം വെള്ളവും പാടില്ല. അതാ ഇതേ പരുവത്തിൽ ആക്കിയാൽ മതി കേട്ടോ. ഇനി ഞാൻ ഇല എടുത്തിട്ടൊന്ന് വാട്ടിയെടുക്കട്ടെ. ഞാനൊരു കഷ്ണം ഇല എടുത്തിരിക്കണേ. ഈ ഇല എടുത്തിട്ട് ഈ ഇല ഇങ്ങനെ നമ്മളെ കുമ്പിളുമാതിരി കുമ്പളപ്പത്തിന്റെ അതേ ഷേപ്പിൽ നമ്മൾ എടുക്കുക കേട്ടോ. ഇതാ ഇതേ ഷേപ്പിലെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് മാവ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെടുത്ത മാവ് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണേ. അതിങ്ങനെ കയ്യിൽ വെച്ചിട്ട് മാവ് ഇട്ട് കൊടുക്കുക. മാവ് ഇട്ട് കൊടുത്തിട്ട് ഇത് അങ്ങനെ ഇങ്ങനെ തിരിച്ച് മടക്കുക കേട്ടോ. നമ്മൾ ഇതേമാതിരി മടക്കിയെടുക്കേ. ഇതേമാതിരി ക്യാമറ കാണുന്നില്ല. ഇതേമാതിരി മടക്കിയെടുത്തിട്ട് ഈ തലയും ഇത് ഈ ഭാഗവും ഇങ്ങനെ മടക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് തിരിച്ചെടുത്തിട്ട് ഇതൊന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഇതേ ഷേപ്പിൽ വെക്കെടുക്കട്ടെ ഞാനൊക്കെ. ഇതാ ഇങ്ങനെ വെക്കട്ടോ. എന്നിട്ട് മാവിട്ട് കൊടുക്കേ. നമ്മളെത്ര മാവ് നമുക്ക് ആവശ്യം വെച്ചാൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ മാവിട്ട് കൊടുത്തു. ഇനി ഇത് ഇങ്ങനെ മടക്കുക കേട്ടോ. നേരെ മുന്നോട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് ഈ രണ്ട് സൈഡും ഇതാ ഇതേമാതിരി മടക്കുക. ഇതാ എന്നിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാ ഞാനിതൊക്കെ ഇവിടെ ഇങ്ങനെ പാക്ക് ചെയ്ത് മാതിരി ആക്കി വെച്ചിരിക്കുന്നത്. ഇനി ഞാനിതാ വേറൊരു ടൈപ്പും കൂടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതാ ഇതേമാതിരിയും മടക്കിയിട്ടും ഉണ്ടാക്കിയിരിക്കുന്നേ. ഇതാ ഇത് ഞാൻ ആവിയിൽ വെക്കാൻ പോവുകയാണ്. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് പാത്രം വെച്ചിരിക്കുന്നത്, അതിൽ ഞാൻ ഇഡ്ഡലി തട്ട് വെച്ചിരിക്കുന്നു കേട്ടോ. ഇനി അത് നമുക്ക് നോക്കാം. ഇതാ പാത്രം വെച്ച് വെള്ളം തിളച്ചിരിക്കുന്നു. ഇത് ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇതിലിറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്.
ഒക്കെ ഞാനിങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കട്ടെ. ഇനി ഇതിന്റെ മുകളിൽ ഞാനൊരു ഇഡ്ഡലി തട്ടും കൂടെ വെക്കുന്നുണ്ടേ, അതിലും കൂടെ വെച്ച് കൊടുക്കാം. ഇനി ഒരു ഇഡ്ഡലി തട്ട് വെക്കട്ടെ. ഇതിലൂടെ വെച്ച് കൊടുക്കണ്ടേ. ഇത് അടച്ച് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഒന്ന് കുറച്ച് നേരം ഒന്ന് നല്ലോണം വേവട്ടെ കേട്ടോ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കട്ടെ. ഒരു ടൂപ്പിക്ക് എടുത്തിട്ട് ഒന്ന് കുത്തി നോക്കാം കേട്ടോ. നല്ലോണം വെന്തിക്കണം കേട്ടോ. കുത്തി നോക്കിയിട്ട് നല്ലോണം വെന്തിക്കണേ. ഇതിനി ഞാൻ എടുക്കട്ടെ കേട്ടോ. നമ്മളെ പലഹാരമൊക്കെ റെഡി ആയിക്കുന്നേ. ഇത് ഞാനൊന്ന് തുറന്ന് കാണിച്ചു തരേ. ചൂടുണ്ടേ. ഇതാ നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്നു. ഇതാ ഇത് കണ്ടോ, നല്ല പലഹാരമായിട്ട് വന്നിരിക്കുന്നു. ഇത് നോക്കൂ, ഇത് എണ്ണയില്ല, ആവിയിൽ വേവിച്ചെടുത്താണ്. ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. ഇതാ ഉണ്ടോ, അടിപൊളിയായിട്ട് വന്നിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. പിന്നെ അതിന്റെ മുന്നേ ഞാൻ ചതുരമായിട്ട് ഒന്ന് കാണിച്ചിട്ടില്ലായിരുന്നു, അത് ഇതാട്ടോ. ചതുരത്തിലെടുത്തിട്ട് ഇതാ. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.